ഒക്ടോബർ ഏഴിന്റെ നീറുന്ന ഓർമ്മയിൽ എഴുപത്തിയാറാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് ഇസ്രായേൽ ജനത. ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെയും തടവിൽ കഴിയുന്നവരെയും അനുസ്മരിച്ച് വെടിക്കെട്ട് അടക്കമുള്ള പല പരമ്പരാഗത ആഘോഷങ്ങളും ഇപ്രാവശ്യം ഒഴിവാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ.
ഇസ്രായേലിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് മെയ് പതിമൂന്നിന് സൂര്യാസ്തമയം മുതൽ മെയ് പതിനാലിന് സൂര്യാസ്തമയം വരെയാണ്. ഈ വർഷവും സ്വാതന്ത്ര്യദിനം ആചരിച്ചുവെങ്കിലും ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കുകയായിരുന്നു. പ്രസിഡന്റ് ഐസക് ഹെർസോഗും സൈനിക മേധാവി ഹെൻസി ഹലേവിയും ജെറുസലേമിലെ പ്രസിഡന്റിന്റെ വസതിയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ തിരിച്ചുവരവിന്റെ പ്രത്യാശയുടെ പ്രതീകമായി വേദിക്ക് മുന്നിൽ ഒരു മഞ്ഞ കസേര ഒഴിച്ചിട്ടിരുന്നു. ഈ വർഷം ഞങ്ങൾ വ്യത്യസ്തമായ ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിലും ഇസ്രായേൽ രാഷ്ട്രമെന്ന അത്ഭുതത്തിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ഹൃദയം ദുഃഖവും വേദനയും നിറഞ്ഞതാണെന്നാണ് പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞത്. ഇസ്രായേൽ സ്വാതന്ത്ര്യദിനത്തിൽ പോലും ഒക്ടോബർ ഏഴിന്റെ വേദനയും ദുഃഖവുമാണ് തളം കെട്ടി നിൽക്കുന്നത്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഗാസയിൽ ഇപ്പോഴും ബന്ദികളായി കഴിയുന്നവരുടെ മോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ പ്രതിഷേധം നടത്തുകയും ചെയ്തു. സ്വാതന്ത്ര്യദിനത്തിൽ ഗാസയിൽ സൈനിക നടപടിക്കിടയിൽ കൊല്ലപ്പെട്ട സൈനികരെ അനുസ്മരിച്ചു. ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. റഫയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം തുടങ്ങിയതോടെ ഇതുവരെ നാല് ലക്ഷത്തിനു മുകളിൽ ആളുകൾ റാഫ വിട്ടുപോയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ റഫയിലേക്ക് പൂർണ്ണതോതിലുള്ള ആക്രമണം നടത്താൻ പാകത്തിൽ ഇസ്രായേൽ സൈന്യം അതിർത്തിയിൽ സജ്ജരായി നിൽക്കുകയാണെന്ന് അമേരിക്കയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. International desk, Shekinah news.